തൻ്റെ പേരിൽ വ്യാജ സന്ദേശങ്ങളും വ്യാജ മെസ്സേജുകളും വ്യാജ അക്കൗണ്ടുകളും തുടങ്ങിയെന്ന നടി Samyuktha Varma പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫേസ്ബുക്കിൽ തൻ്റെ പേരിൽ തുടങ്ങിയിരിക്കുന്ന അക്കൗണ്ട് തൻ്റേതല്ല എന്നും പല താരങ്ങളെയും അതിൽ നിന്ന് ഫ്രണ്ടാക്കി വച്ചിട്ടുണ്ടെന്നും മെസ്സേജുകൾ പോയാൽ പോലും താൻ അതിന് ഉത്തരവാദിയല്ലെന്നുമാണ് ഇപ്പോൾ നടി സംയുക്ത പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അത് മനസ്സിലാകുന്നുമുണ്ട്. ആദ്യമായിട്ടാണ് സംയുക്ത ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീരിയസ്നെസ് എത്രമാത്രമുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് അത് വളരെയധികം നന്നായി തന്നെയാണ് മനസ്സിലാകുന്നതെന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംയുക്തയ്ക്ക് ഇത്തരമൊരു അബദ്ധം പറ്റിയല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ ആലോചിക്കുന്നത്. ഇത്തരത്തിലൊന്നും പറ്റാതിരിക്കാൻ പരമാവധി ശ്രമിക്കാറുള്ളൊരു താരം കൂടിയാണ് Samyuktha Varma. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊന്നും താരം അത്ര ആക്റ്റീവുമല്ല. പക്ഷേ സംയുക്ത വർമ്മയ്ക്ക് തന്നെ അവസാനം ഇങ്ങനെ എങ്ങനെ വന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ താരം ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായി ഫേസ്ബുക്കിലും താരം ആക്റ്റീവായി ഉണ്ടാകുമെന്നായിരിക്കും ഒപ്പമുള്ള സുഹൃത്തുക്കളെല്ലാവരും കരുതിയത്. മെസ്സേജുകൾ അയച്ചപ്പോഴൊന്നും തന്നെ സംയുക്തയാണ് എന്ന് തോന്നുന്നില്ല എന്ന വിശ്വാസത്തിലാണ് അവർ സംയുക്തയോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യം ഒന്ന് രണ്ട് വാർത്തകൾ വന്നപ്പോഴേക്കും അതിനെ അല്ലെങ്കിൽ അത്തരം മെസ്സേജുകൾ വന്നപ്പോഴേക്കും അതിനെ അവഗണിച്ച് താനല്ല എന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ മെസ്സേജുകൾ പിന്നെയും പിന്നെയും വരാൻ തുടങ്ങിയതോടെ തന്നെയാണ് സംയുക്ത ഇത്തരത്തിലൊരു പ്രസ്താവന പറയാൻ വന്നത്. അതിൽ നിന്ന് ആരെങ്കിലും മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും മോശമായി പെരുമാറുകയോ ചെയ്താൽ അത് താനല്ല എന്ന് തനിക്ക് നേരത്തെ പറയണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിതിവിടെ പറയുന്നത്. ഇത് നിങ്ങളെല്ലാവരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. ഇന്നത്തെ കാലത്ത് ഒരാളാണ് എന്ന് മറ്റൊരാളെ പറ്റിക്കാൻ വളരെയധികം എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അതിൽ വീഴാതിരിക്കുക. എനിക്ക് ഈ ബ്ലൂടിക്കുള്ള ഒറ്റ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മാത്രമാണ് പക്കലുള്ളത്, മറ്റൊന്നും എൻ്റേതാകുന്നില്ല. അതുകൊണ്ട് തന്നെ വെറുതെ അബദ്ധത്തിൽ പോയി ചാടരുത് എന്നാണ് താരം പറയുന്നത്. താരത്തിൻ്റെ പേര് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളോട് മോശമായി ഫേസ്ബുക്കിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് താനല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് താനാണ് എന്ന് വിശ്വസിക്കരുത്. അത് തൻ്റെ പേരിലുള്ള അക്കൗണ്ട് മാത്രമാണ്, താനല്ല അത് ഉപയോഗിക്കുന്നത്. ആരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയതാണ്, ആരാണ് എന്നറിയില്ല. എന്നാൽ സൈബർ തട്ടിപ്പിൻ്റെ ആയിട്ടൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ കേസായിട്ടും പറയാൻ സാധിക്കില്ല. ആർക്കെങ്കിലും മോശമായി മെസ്സേജുകൾ അയച്ചിട്ടുണ്ടെങ്കിൽ അത് താനല്ല എന്നും തൻ്റെ അക്കൗണ്ട് അല്ല എന്നും താൻ അതിൽ യൂസ് ചെയ്യുന്നില്ല എന്നുമാണ് സംയുക്ത ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനൊരു വ്യക്തമാക്കിയ കാര്യം വെളിപ്പെടുത്തിയത് വളരെ നന്നായി. ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ വളരെയധികം ആവശ്യമാണ്. അല്ലെങ്കിൽ താരത്തിൻ്റെ പേരിൽ നാളെ ഒരിക്കൽ വലിയൊരു സ്കാം തന്നെ നടന്നേക്കാം. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ശ്രദ്ധിക്കും, ഏത് അക്കൗണ്ടിലൂടെയാണ് ഇത് പറഞ്ഞതെന്നും ശ്രദ്ധിക്കും. അതുകൊണ്ട് സംയുക്ത ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു അക്കൗണ്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി. അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചേനെ എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.